കാലങ്ങളായി ക്ഷീരകർഷകയാണ്. പാൽ വിറ്റ് കിട്ടുന്ന പണമാണ് വരുമാനമാർഗം. 8 മാസം മുൻപായിരുന്നു കാലികൾ ചത്തുവീണത്. പുതിയ ചാക്ക് തുറന്ന് എടുത്തു നൽകിയ കാലിത്തീറ്റ കഴിച്ചതിന് പിന്നാലെയാണ് പശുക്കൾക്ക് തളർച്ചയുണ്ടായത്. ചികിത്സ ലഭ്യമാക്കിയെങ്കിലും ഫലമുണ്ടായില്ല. പോസ്റ്റ്മോർട്ടം നടത്തി. ഭക്ഷണവും ഫ്ലൂയിഡും കൂടി കട്ടപിടിച്ചതിനെ തുടർന്നുണ്ടായ ശ്വാസതടസ്സമാണ് പശുക്കൾ ചാകുന്നതിന് കാരണമായതെന്നാണ് ഡോക്ടർ വിശദീകരിച്ചതത്രേ. എന്നാൽ ഭക്ഷണാവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചില്ല. ഇതിനിടെ ചത്ത പശുക്കൾക്ക് മൂന്നിനുമായി 75,000 രൂപ ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു.
നഷ്ടപരിഹാരം നമുക്ക് 45 ദിവസത്തേക്കകം 75,000 രൂപ തരുമെന്നും പറഞ്ഞാൽ ബ്ലോക്ക് പ്രസിഡന്റ് ഇവിടെ വെച്ച് പറഞ്ഞിട്ട് പോയത്. പക്ഷേ അതിനെപ്പറ്റി പിന്നീട് സംസാരം ഉണ്ടായപ്പോൾ നമ്മൾ വീടുകൾ തോറും കയറി ഇറങ്ങി നടക്കുമായിരുന്നു. അങ്ങേരുടെ ഖജനാവിൽ പൈസ ഇല്ല, ഖജനാവ് മൊത്തം തൂത്തുവാരി ഇട്ടേക്കുക, പിന്നെ ഞങ്ങൾ എവിടെ നിന്ന് നിങ്ങൾക്ക് പൈസ തരാനോ, എൻ്റെ വീട്ടിൽ നിന്ന് തരാനൊക്കുവോ എന്നൊക്കെയാണ് പിന്നെ ലാസ്റ്റ് ഇങ്ങോട്ട് ചോദിക്കുന്നത്. പിന്നെ അതിന് മറുപടി നമ്മളെന്തോ പറയുന്നത്.
തിരഞ്ഞെടുപ്പ് അടുത്തതോടെ വീണ്ടും പ്രതീക്ഷയായി. എന്നാൽ അതും ഫലം കണ്ടില്ല. കാലത്തും വൈകുന്നേരവുമായി 30 ലിറ്ററോളം പാൽ നൽകിയിരുന്ന പശുക്കളാണ് ചത്തുപോയത്.
എൻ്റെ ദൈവങ്ങളെ, ഞങ്ങളുടെ വീട്ടിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ഞങ്ങൾക്കുണ്ടായ. എൻ്റെ മക്കളും എല്ലാം എൻ്റെ ഭർത്താവും എല്ലാം മരിച്ചെങ്കിലും നിൻ്റെ കന്നാലിയെ പ്രതിയുള്ള സങ്കടം ഞങ്ങൾക്ക് ഇതുവരെ തീർന്നിട്ടില്ല.
കാലിത്തീറ്റ കമ്പനിയുടെ പ്രതിനിധികൾ നേരിട്ടെത്തി ഇവർക്ക് സാമ്പത്തിക സഹായം നൽകി. നിയമ നടപടികളുമായി പോയിരുന്നുവെങ്കിൽ വൻതുക നഷ്ടപരിഹാരം ലഭിക്കുമായിരുന്നിടത്ത് ഇവർക്ക് ആകെ കിട്ടിയത് 75,000 രൂപയാണ്. അതേസമയം പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ലഭ്യമാക്കാത്ത വിഷയത്തിൽ പറക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല. Mathrubhumi News, പത്തനംതിട്ട.